അനുസ്മരണത്തിൽ പങ്കെടുക്കാനെത്തിയ നല്ലവരായ നാട്ടുകാർ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട്.
തട്ടമിട്ടവരും പൊട്ടുകുത്തിയവരും മഗ്‌രിബ് വാങ്കിന് വേണ്ടി കാതോർത്തിരിക്കുകയാണ് കേട്ടോ. കൊച്ചു കുഞ്ഞുങ്ങൾ വരെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്നുള്ള ബാങ്ക് വിളി ശബ്ദത്തിന് വേണ്ടി കാതോർത്തിരിക്കുന്ന മനോഹര കാഴ്ചകളാണ്. എല്ലാ മതസ്ഥരും നാനാജാതി മതസ്ഥരും ഒരു ബാങ്ക് വിളിക്ക് വേണ്ടി കാതോർത്തിരിക്കുന്ന മനോഹര കാഴ്ച. താനൂരാണ് സംഭവം. സഖാവ് ഗോവിന്ദേട്ടന്റെ ആണ്ടും അതായത് ചരമവാർഷികവും ഒരു നോമ്പ് തുറയും ഒരുമിച്ച് നമ്മൾ കേരളത്തിലെ മനോഹരമായ കാഴ്ച. അതാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി പറയുന്നത് അവര് ഇതിന്റെ സംഘാടകർ തന്നെ നമുക്കിതിനെ പറ്റി പറയുന്നുണ്ട്. നമുക്ക് അവര് പറയുന്നൊന്ന് കേട്ടു നോക്കാം കേട്ടോ.
ഗോവിന്ദേട്ടൻ നമ്മ വിട്ടുപിരിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷം തികയാണ്. ഇന്നലെയാണ് ഒരു വർഷം തികഞ്ഞത്. വലിയ പരിപാടികൾ ഇന്നലെ നടന്നിരുന്നു. അതിൻ്റെ ഭാഗമായി ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ജാതി മത വ്യത്യാസമന്യേ മുഴുവൻ ആളുകളെയും വിളിച്ചു ചേർത്ത് ഒരു സമൂഹ നോമ്പുതുറയും ഒരു കൂട്ടായ്മയുമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മാതൃകാപരമായി നടത്തേണ്ട ഇത്തരം പരിപാടികൾ നമ്മുടെ നാടിന് അത്യന്താപേക്ഷിതമാണ്. വരും കാലങ്ങളിൽ ഇങ്ങനെ കൂടിയിരിക്കാൻ നമുക്ക് കഴിയുമോ എന്ന് പോലും ആശങ്കപ്പെടുന്ന ഒരു സമയത്താണ് നമ്മൾ ഇത്തരത്തിലുള്ള നോമ്പുതുറയും കൂട്ടായ്മയും സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗോവിന്ദേട്ടനെ പോലുള്ള ഒരു സഖാവിന് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു സംഭാവന തന്നെയാണ് ഈ നോമ്പുതുറയും കൂട്ടായ്മയും. കാരണം ഈ നാടിൻ്റെ മതസാഹോദര്യവും മതസൗഹാർദ്ദവും സഹവർത്തിത്വവും ഊട്ടിയുറപ്പിക്കുന്നതിൽ എന്നും മുൻപന്തിയിൽ നിന്നത് നമുക്കൊക്കെ നേതൃത്വം നൽകിയത് സഖാവ് ഗോവിന്ദേട്ടനാണ്. ഗോവിന്ദേട്ടൻ്റെ സ്മരണ ഈ അവസരത്തിൽ ഇത്തരമൊരു പരിപാടിയിൽ പുതുക്കുന്നതിന് സാധിച്ചത് വലിയ ഒരു അനുഗ്രഹമായി ഞാൻ കരുതുന്നു.
താനൂരിലെ കുണ്ടുങ്ങൽ ബ്രാഞ്ച് കമ്മിറ്റി സംഘടിപ്പിച്ച ഈ സമൂഹ നോമ്പുതുറ സഖാവ് ഗോവിന്ദേട്ടന്റെ ഓർമ്മ ദിനത്തിൽ ഞങ്ങൾക്ക് വളരെ ആവേശം പകരുന്നതാണ്.
PMന്റെ താനൂരിലെ സമുന്നതനായിട്ടുള്ള നേതാവായിരുന്ന സഖാവ് ഗോവിന്ദേട്ടൻ ഒന്നാം ചരമദിനത്തിൽ ഓർമ്മ ദിനത്തിൽ ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മനുഷ്യനെ ഒരുമിച്ച് ഇരുത്തി ഗോവിന്ദേട്ടൻ്റെ നടന്നിട്ടുള്ള ഈ പ്രവർത്തനത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടത്തിയത്. സമൂഹ നോമ്പുതുറയും ഈ ജനങ്ങളെ സംഘടിപ്പിച്ച് നടത്തിയിട്ടുള്ള അനുസ്മരണ പരിപാടിയുമാണ്.
നല്ല ഭക്ഷണമൊക്കെ എടുക്കുക. മൊത്തം.